ഈ എല്ലാ ബിസിനസ് സ്ഥാപനവും ഇൻഫ്ലുവൻസർ ഉപയോഗിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഒരു ഇൻഫ്ലുവൻസറുമായിട്ടൊരു സോൾ കണക്ഷൻസ് വെക്കുന്നത് എപ്പോഴും നല്ലതാണെന്നുള്ളതാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞത് ഇതെല്ലാം മൊത്തം വിളിക്കുന്ന ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ടേംസാണ്. പക്ഷെ ചില ആൾക്കാർക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആപ്റ്റ് ആകണമെന്നില്ല, ചില ആൾക്കാർക്ക് ഇൻഫ്ലുവൻസർ ആപ്റ്റ് ആവണമെന്നില്ല. ഉദാഹരണം, എൻ്റെ പ്രിയ സുഹൃത്താണ് പവൻ രാജ്. പവൻ രാജ് ആക്ച്വലി ഒരു സിവിൽ എഞ്ചിനീയറാണ്, രണ്ട് കമ്പനീസ് നടത്തുന്ന ഒരാളാണ്. ഈ പവൻ രാജിനെ സംബന്ധിച്ചിടത്തോളം ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് എന്ത് കാരണവശാലും വർക്ക് ചെയ്യില്ല. കാരണം പവന്റെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ എപ്പോഴും വീട് വെക്കാൻ പോകുന്ന ആൾക്കാർ, വീട് റിനോവേറ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ, മൾട്ടി ലെവൽ ബിൽഡിംഗ് പണിയുന്ന ആൾക്കാരൊക്കെയാണ് പവന്റെ ക്ലയന്റ് ആയിട്ട് വരേണ്ടത്. അപ്പൊ പവനിലേക്ക് ഇവർ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം വരേണ്ട ഒരു വിശ്വാസമാണ്, അല്ലെ? ഞാൻ എൻ്റെ ഒരു വീട് പണിയണ സമയത്ത് നിങ്ങളെ ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അറിയാം എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടാകണം, എങ്കിലേ പറ്റുള്ളൂ. അതൊരിക്കലും ഒരു വീഡിയോയിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം അല്ല. ഞാൻ അവിടെ ചെയ്തൊരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവനുമായിട്ട് ലോങ് ടേമിലേക്ക് ഒരു അസോസിയേഷൻ വന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വീക്കിലി അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങളൊരു വീഡിയോസ്, അതായത് വീട് റിലേറ്റഡ് ആയിട്ടുള്ള കോമൺ ആൾക്കാർക്ക് വരുന്ന വീഡിയോസ് നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് കാണുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പവൻ മേലൊരു വിശ്വാസം, ഇയാൾ പറയുന്ന വേർഡുകൾ അല്ലെങ്കിൽ ഇയാൾ ഒരു ഒരു വേ ഓഫ് ലാംഗ്വേജ് എല്ലാം ആളുകൾക്ക് മനസ്സിലാകുകയും ആളുകളോട് ട്രസ്റ്റ് വരികയാണ് ചെയ്യുന്നത്. അവിടെ ബിസിനസ് വർക്കൗട്ടോ. ഇവിടെ നമ്മൾ ചെയ്തത് കണ്ടന്റ് മാർക്കറ്റിംഗ് ആണ് ചെയ്തത്. കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അയാളെ വിസിബിൾ ആക്കുകയാണ് ചെയ്തത്. അപ്പൊ എല്ലാവർക്കും എല്ലാം പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. ആ ബിസിനസിന്റെ സ്വഭാവം അനുസരിച്ചാണ് നമുക്ക് എപ്പോഴും അത് പറയാൻ പറ്റുക.